ഇതെന്റെ അല്ല, ഇത് ചേച്ചിയുടെയാണ്. ചേച്ചി അനിയത്തിമാരുള്ളവർക്കൊക്കെ അറിയായിരിക്കും, നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്തിട്ടായിരിക്കും ഇടുന്നത്. അത് ഡ്രസ്സ് ആണെങ്കിലും ഇതുപോലെ ഓർണമെന്റ്സ് ആണെങ്കിലും എന്തുവാണെങ്കിലും നമ്മൾ ഷെയർ ചെയ്തിട്ടായിരിക്കും ഇടുന്നത്. അവരുടെ കയ്യിൽ നമ്മുടെ ഒരുപാട് സാധനങ്ങൾ കാണും, നമ്മുടെ കയ്യിലും അവരുടെ ഒരുപാട് സാധനങ്ങൾ കാണും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തായിരിക്കും ഇടാറ്. പിന്നെ ഇതാ ഇതും എൻ്റെ അല്ല. നിങ്ങളപ്പോൾ ഓർക്കും ഇവക്ക് സ്വന്തമായിട്ടൊന്നും ഇല്ലയോ എന്ന്. നമ്മളുടെ ചേച്ചി തന്നെ അല്ലേ, നമ്മൾ തന്നെ അല്ലേ. അപ്പം ഇതും.
Hello, welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്റെ ജുവൽ സെറ്റ് ഒക്കെ നിങ്ങളിന്ന് കാണിച്ചു തരാൻ പോവാണ്. ഒത്തിരി കളക്ഷൻസ് ഒന്നുമില്ല, കുറച്ച് കളക്ഷൻസ് മാത്രമേ ഉള്ളൂ. അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പൊ ദാ ഇത്രയും ബോക്സസ് ആണ് എനിക്കുള്ളത്. കമ്മലും മാലയും എല്ലാം കൂടെ കൂട്ടിയിട്ട് ദാ ഇത്രയും ബോക്സസ് ആണുള്ളത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് ഇരിക്കുന്നത് നമുക്ക് ആദ്യം എടുക്കാം. ദാ ഇതാണ് ആദ്യം ഇരിക്കുന്നത്. ഈ ഒരു ബോക്സ് ആണ് കേട്ടോ. ഇത് ഞങ്ങളുടെ ഒരു കസിൻ ബ്രദറിന്റെ കല്യാണത്തിന് എനിക്കും ചേച്ചിക്കും ഒരുപോലെ എടുത്താണോ? ആ, ഒരുപോലെ എടുത്ത ഒരു ഓർണമെന്റ്സ് ആണ് കേട്ടോ ഇത്. ഇത് മാലയും പിന്നെ കയ്യിലിടുന്ന ചെയിന്, മോതിരം, അങ്ങനെ കുറച്ച് സെറ്റായിട്ട് വരുന്ന ഒരു സംഭവമാണ് ഇത്. ആ ചെയിൻ ആണ് കേട്ടോ. ഇത് കയ്യിലിടുന്ന ചെയിൻ ആണ്. നല്ല ബ്ലാക്ക് കളർ വരുന്ന ഇതാ കണ്ടില്ലേ, ഇത് കയ്യിലിടുന്ന ചെയിന്. ഇതിന്റെ ഒരു മുത്ത് എങ്ങനെയോ പോയി കേട്ടോ, എനിക്കറിയത്തില്ല. ഞാനിതധികം ഇട്ടിട്ടില്ല. എങ്ങനെയോ പോയത്, എനിക്കറിയത്തില്ല എങ്ങനെ പോയതാന്ന്. ഇതെല്ലാം കുരുങ്ങി പറിച്ചിരിക്കുക. ഇത് അങ്ങനെ എടുക്കാറില്ല. എന്നോ ഒരു ദിവസം ഇട്ടിട്ട് അതുപോലെ എടുത്ത് വെച്ചത് മൊത്തം കുരുങ്ങി വാരിയിരിക്കുക. ഇതതിന്റെ നെറ്റിച്ചുട്ടിയാണ് കേട്ടോ. ഇത് ചെറിയൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു നെറ്റിച്ചുട്ടി കണ്ടോ, ആ ഒരു സ്റ്റോണും പിന്നെ ഒരു പേളും മാത്രം വരുന്ന ഒരു നെറ്റിച്ചുട്ടിയാണിത്. പിന്നെ അതിന്റെ മാലയുടെയും ആ ഒരു സുന ചെറുതായിട്ട് അഴിഞ്ഞു പോയി. ഇതാണ് മാല. ഈ മാലയുടെ സെയിം മോഡൽ തന്നെയാണ് ചെയിനും നെറ്റിച്ചുട്ടിയും. പിന്നെ അതാ മോതിരം കണ്ടോ, ആ ഒരു സ്റ്റോൺ വെച്ചിട്ടുള്ള മോതിരം ഇത്. പിന്നെ അതിന്റെ കമ്മലാണിത് കേട്ടോ. ഇതാ കമ്മല്. ഇത്രയും സാധനമാണ് ഈ ഒരു സെറ്റിന്റെ കൂടെ വരുന്നത്. നമുക്കിനിയും അടുത്തത് നോക്കാം. അടുത്തത് ഇതാണ് കേട്ടോ. ഇതെനിക്ക് ഇൻസ്റ്റഗ്രാമില് ഒരു പേജിൽ നിന്ന് പ്രൊമോഷന് വേണ്ടിയിട്ട് കിട്ടിയതാണ് കേട്ടോ. ഇതും ഉണ്ടായിരുന്നു, വേറെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസം ചേച്ചി വന്നപ്പോഴത്തേക്കിനും എടുത്തോണ്ട് പോയി. ഇത് ഞാൻ കാണിച്ചു തരാം. ഇതാ കുറച്ച് സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. ഇത് ഞാൻ എങ്ങും ഇട്ടോണ്ട് പോയിട്ടില്ല, പക്ഷെ വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ കമ്മലുണ്ട്. ഇതാണ് കമ്മല്. അപ്പൊ ആ ഒരു ബോക്സിൽ അത്രയേ ഉള്ളൂ. ഇനി അടുത്തത് നമുക്ക് നോക്കാം.
അടുത്തത് ഇത് കണ്ടോ, ഇത് സെറ്റായിട്ട് വരുന്നതാണ് കേട്ടോ. ഈ ഒരെണ്ണവും ഇതിന്റെ വലിയ ഒരെണ്ണവും കൂടെ സെറ്റായിട്ട് വരുന്നതാണ്. ഞാൻ ഇതും എൻ്റെ ചേച്ചിക്കും എനിക്കും ഒരുപോലെ മറ്റേ കസിൻ ബ്രദറിന്റെ കല്യാണത്തിന് എടുത്തതാണ്. ഇതിന്റെ ചെറിയ മാല ഞാനും എടുത്തു, വലുത് ചേച്ചി എടുത്തു. പിന്നെ ദാ ഇത് കണ്ടോ, ഇത് എൻ്റെ അല്ല, ഇത് ചേച്ചിയുടെയാണ്. ഞാൻ എന്തോ ഓണത്തിന്റെ സെലിബ്രേഷൻ എന്തോ സാരി ഉടുത്തപ്പോഴത്തേക്കിന് ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് എൻ്റെ അല്ല, ഇത് ചേച്ചിയുടെയാണ്. ചേച്ചി അനിയത്തിമാരുള്ളവർക്കൊക്കെ അറിയായിരിക്കും, നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്തിട്ടായിരിക്കും ഇടുന്നത്. അത് ഡ്രസ്സ് ആണെങ്കിലും ഇതുപോലെ ഓർണമെന്റ്സ് ആണെങ്കിലും എന്തുവാണെങ്കിലും നമ്മൾ ഷെയർ ചെയ്തിട്ടായിരിക്കും ഇടുന്നത്. അവരുടെ കയ്യിലും നമ്മുടെ ഒരുപാട് സാധനങ്ങൾ കാണും, നമ്മുടെ കയ്യിലും അവരുടെ ഒരുപാട് സാധനങ്ങൾ കാണും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തായിരിക്കും ഇടാറ്. പിന്നെ ഇതാ ഇതും എൻ്റെ അല്ല. നിങ്ങളപ്പോ ഓർക്കും ഇവക്ക് സ്വന്തമായിട്ട് ഒന്നും ഇല്ലയോ എന്ന്. നമ്മളുടെ ചേച്ചി തന്നെ അല്ലേ, നമ്മള് തന്നെ അല്ലേ. അപ്പൊ ഇത് ഈ കഴിഞ്ഞ ദിവസം വന്നപ്പോഴത്തേക്കിനും ഞാൻ പറഞ്ഞ് എടുത്തോണ്ട് വരീപ്പിച്ചതാണ് ഈ ഒരു മാല. ഇത് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല, ഇടാൻ വേണ്ടി വാങ്ങിച്ചതാ, പക്ഷെ ഇടണം. പിന്നെ ദാ ഇത് കണ്ടോ, ഇത് ഞാന് എന്തിനോ വേണ്ടിയിട്ട് വാങ്ങിച്ച, എപ്പോഴോ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചാ, പക്ഷെ ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. ഭയങ്കര ഹെവി പോലെ എനിക്ക് തോന്നിയതുകൊണ്ട് ഇത് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. ഇത് മാല. പിന്നെ ഇത് കണ്ടോ, ഇത് നമ്മുടെ വിരലിൽ കൂടി ഇങ്ങനെ കയറ്റിയിടുന്ന ആ ഒരു സംഭവമാണ് ഇത്. പിന്നെ അതിന്റെ തന്നെ ഒരെണ്ണം കൂടിയുണ്ട് ഇപ്പുറത്തെ വിരലിൽ ഇടുന്നത്. പിന്നെ ഇതിന്റെ കമ്മല് ഈ സെയിം തന്നെ സ്റ്റഡ് കമ്മലാ കേട്ടോ, വലിയ സാധനമാണ്. അത് എപ്പോഴോ ചേച്ചി വന്നപ്പോഴത്തേക്കിനും ചേച്ചി എടുത്തോണ്ട് പോയി, അതെന്റെ കയ്യിലില്ല. പിന്നെന്താ, ഇത് നോർമൽ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന പോലെ പണ്ട് ബ്ലാക്ക് മെറ്റലിന്റെ മാല കിട്ടുമല്ലോ. ഇത് ഞാൻ എന്തോ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് വാങ്ങിച്ച, ഇതും ഇതുവരെ ഇട്ടിട്ടില്ല. ഇത് പിന്നെ എൻ്റെ അല്ല, നൈനൂട്ടിയുടെ ആണ്. കഴിഞ്ഞ ദിവസം നൈനൂട്ടി ഇവിടെ വന്ന് നിന്നപ്പോഴത്തേനും മറന്നു പോയതാ. അപ്പൊ ആ ഒരു ബോക്സിൽ അത്രേ ഉള്ളൂ. അപ്പൊ നമ്മുടെ മാല അത്രേ ഉള്ളൂ. ഇനി അടുത്ത് നമുക്ക് കമ്മലിലേക്ക് കടക്കാം. ആദ്യം സ്റ്റഡ് കമ്മലെടുക്കാം. ഞാനാണെങ്കിൽ കമ്മല് ഒന്നും അധികം യൂസ് ചെയ്യത്തില്ല. ഒന്നില്ലെങ്കിൽ ഇങ്ങനെ ഒരു റിങ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റഡേ യൂസ് ചെയ്യത്തുള്ളൂ. പിന്നെ ഞാനിത് ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ച് വെച്ചേക്കുന്നതാണ്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇത് കണ്ടില്ലേ, ഇത് ജീൻസിന്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റിയ റിങ്ങിന്റെ ഇച്ചിരി വലിയൊരു റിങ്ങിന്റെ കമ്മലാണ്. പിന്നെ ദാ ഒരു സ്റ്റഡ് ഉണ്ട്. ഇത് ഞാൻ ഏതോ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു സ്റ്റഡിന്റെ കമ്മലാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു സ്റ്റഡ് കണ്ടോ, ഒരു വൈറ്റ് പേളിന്റെ സ്റ്റഡാണ് കേട്ടോ. ഇത് ഇതിന്റെ കൂടെ ഇതിന്റെ ചെറുത് അതിന്റെ ചെറുത് അങ്ങനെ അങ്ങനെ സെറ്റായിട്ട് കിട്ടത്തില്ലേ, അങ്ങനെ വാങ്ങിച്ചതാണ്. ഇതാണ് ഏറ്റവും വലുത്. പിന്നെ അതിന്റെ കുറച്ച് ചെറുത് ദാ ഇത്, അതിന് കുറച്ച് ചെറുത് ദാ ഇതാണ്. പിന്നെ അതിലും കുറച്ച് ചെറുതൂടുണ്ട് ദാ ഇത്, അതിലും കുറച്ച് ചെറുതൂടി. പിന്നെ തീരെ പൊടി ഒരെണ്ണം ഉണ്ട് കേട്ടോ, അതിന്റെ കൂടെ തന്നെ കിട്ടിയതാണ്. ഇത്രയും സെറ്റായിട്ട് കിട്ടിയതാണ്. തീരെ പൊടി ഒരെണ്ണം ഉണ്ട്. ഇതാ ഇത് കണ്ടോ, ഇതാണ് ആ കൂട്ടത്തിലെ തീരെ പൊടി. ഞാൻ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇത് വാങ്ങിച്ചതാണ്. പിന്നെ ദാ ഈ ഒരു റിംഗ് ഉണ്ട്. ഇത് ഞാൻ എന്തോ ഇൻസ്പയർഡ് മേക്കപ്പ് ലുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് ഈ ഒരു റിങ്, ഗോൾഡ് കളറിലെ റിങ്.
പിന്നെ ദാ ഈ ഒരു ബ്ലാക്കിന്റെ അകത്ത് വൈറ്റ് പേള് വരുന്ന ഈ ഒരു സ്റ്റഡ്. പിന്നെ ദാ ഈ ഒരു സ്റ്റഡ്, ഇതും ആ വൈറ്റ് പേള് വന്നിട്ട് സൈഡിൽ ഇങ്ങനെ ഒരു സിൽവറിന്റെ ഒരു കോട്ടിങ് പോലൊരു സംഭവമുണ്ട് അത്. പിന്നെ ദാ ഇത് കണ്ടോ, ഇപ്പൊ ഞാൻ കാണിച്ച വൈറ്റ് ആ ഒരു കമ്മലിന്റെ സെയിം തന്നെയാണ്. ഇത് ഏറ്റവും വലുത്. പിന്നെ അതില് ചെറുതൊരെണ്ണമുണ്ട്, അതില് ചെറുത്, പിന്നെ അതില് ചെറുത്, ഏറ്റവും കുട്ടി ഒരെണ്ണമുണ്ട് കേട്ടോ. ഏറ്റവും ചെറുതാ ഇത്. അത്രയും കൂടെ വരുന്നതാണ്. അപ്പം എന്റെ സ്റ്റഡ് കളക്ഷൻ ഇത്രയേ ഉള്ളൂ. എനിക്ക് ഒരുപാട് കളക്ഷൻസ് ഒന്നും ഇല്ല കേട്ടോ, ആകെ കുറച്ചേ ഉള്ളൂ. പിന്നെ ഇനി എന്റെ ഹെവി കമ്മല്, ഹെവി എന്ന് പറഞ്ഞാൽ ഒത്തിരി ഹെവി അല്ല, എന്നാലും കുറച്ച് വലിയ കമ്മലുകളാണിത്. ഇതിൻ്റെ അകത്ത് ഇത്രയും കമ്മലുകളുണ്ട്. ഞാനിതൊന്നും അധികം യൂസ് ചെയ്യാത്ത കമ്മലുകളാണ്. എനിക്കാണെങ്കിൽ ഇത്രയും വലിയ കമ്മലൊന്നും ഇഷ്ടമല്ല. ഇപ്പോഴാണ് ഞാൻ പിന്നെയും വലിയ കമ്മൽ ഇട്ട് വന്നു തുടങ്ങിയത്. നേരത്തെ ഞാൻ അങ്ങനെ വലിയ കമ്മൽ ഇടത്തേ ഇല്ലായിരുന്നു. ഇങ്ങനത്തെ ഒരു കമ്മൽ അല്ലെങ്കിൽ ഒരു സ്റ്റഡ് അത്രേ ഇടത്തുള്ളായിരുന്നു. ഇപ്പോഴാ പിന്നെ ഓരോ കമ്മലായിട്ട് ഇട്ട് തുടങ്ങിയത്. ഫസ്റ്റ് ഇതാ ഈ ഒരു കമ്മലുണ്ട്. ഇത് ഞാനിപ്പം ഓപ്പൺ ചെയ്തിട്ട് പോലും ഇല്ല. അത് കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരെണ്ണം ഉണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം കൂട്ടുകാരുടെ കല്യാണത്തിന് പോയപ്പോ ഇതായിരുന്നു ഇട്ടെന്ന് തോന്നുന്നു. ഇത് പിന്നെ അതേ സെയിമിലെ തന്നെ ഒരു താമരപ്പൂ പോലിരിക്കുന്ന ഒരു കമ്മലുണ്ട്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കമ്മലാണ് കേട്ടോ. ഇതിന്റെ എവിടോ ഒരു മുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ കണ്ടില്ലേ, ഇവിടെ മുത്ത് പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ. ഇത് എനിക്കും ഉണ്ട്, ചേച്ചിക്കും ഈ സെയിം തന്നെയുണ്ട്. ഞങ്ങൾ ഒരുപോലെ എടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കമ്മലാണ്. പക്ഷെ ഇതെന്തോ കളറ് ഡള്ളായതുപോലെ. പിന്നുള്ളത് ദാ ഇതാണ് കേട്ടോ. ഇത് ഞാൻ എപ്പോഴും യൂസ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഭയങ്കര ഹെവി ആയതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ കമ്മലൊന്നും ഇഷ്ടമല്ല. ഇനി ഓരോന്നൊക്കെ ഇട്ടിട്ട് ശീലമാവണം. നമുക്ക് ഇട്ട് ശീലിക്കാത്തത് കൊണ്ടായിരിക്കാം നമുക്ക് ഇടുമ്പോ ഇഷ്ടപ്പെടാത്തത്. ഇട്ടിട്ട് ശീലമായി കഴിയുമ്പോ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ ദാ ഈ ഒരു കമ്മലുണ്ട്. ഇത് ഈ ഒരു കമ്മലുണ്ട്. ഇതും ഞാൻ എന്തോ ഇൻസ്പയർഡ് മേക്കപ്പ് ലുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഇതുവരെ ഇട്ടിട്ടില്ല. വാങ്ങിക്കഴിഞ്ഞ് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഏത് വീഡിയോ ചെയ്യാനാന്ന് പോലും മറന്നുപോയി. അതുകൊണ്ട് ഇങ്ങനെ വെച്ചേക്കുവാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഒരു ഗോൾഡൻ ജിംക്ക ഉണ്ട്. മുമ്പേ ഞാൻ രണ്ട് മാല കാണിച്ചില്ലായിരുന്നോ? എനിക്കും ചേച്ചിക്കും ഒരുപോലെ എടുത്തെന്ന് പറഞ്ഞ ആ മാലയുടെ ജിംക്കയാണിത്. അതുപോലത്തെ തന്നെ വേറൊരു ഗോൾഡിന്റെ ജിംക്ക ഉണ്ട് കേട്ടോ. ഇതാ ഇത് തനിയെ വാങ്ങിച്ചതാന്ന് തോന്നുന്നു. ഇത് സെപ്പറേറ്റ് ഈ ഒരു ജിംക്ക മാത്രമായിട്ട് വാങ്ങിച്ചതാ. പിന്നെ ഈ ഒരു ജിംക്ക ഉണ്ട്. പിന്നെ ഇതും ഞാൻ ഏതോ ഒരു ഇൻസ്പയർഡ് മേക്കപ്പ് ലുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ് ഈ ഒരു ജിംക്കയും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഓണത്തിന്റെ സെലിബ്രേഷന് ഇടാൻ വേണ്ടി ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഒരു ഹെവി മാല വാങ്ങിച്ച മുമ്പേ കാണിച്ചില്ലായിരുന്നോ? ആ മാലയുടെ ജുംക്കയാണിത്. ഇത് ഭയങ്കര ഹെവിയാണ് കേട്ടോ, പക്ഷെ നല്ല രസമാണ്, നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല കമ്മലാണ് കേട്ടോ. പിന്നെ ഇത് പണ്ട് മുതലേ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു കമ്മലാണ്. ഞാൻ നേരത്തെ കുറെ ഇട്ടിട്ടുണ്ട്, ഇപ്പൊ അങ്ങനെ അധികം ഇടാറില്ല. പണ്ട് മുതലേ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു കമ്മലാണ് കേട്ടോ ഇത്.
പിന്നെ മുമ്പേ ഞാൻ ചേച്ചിയെ കൊണ്ട് കഴിഞ്ഞ ദിവസം കൊണ്ടുവരിപ്പിച്ചാന്ന് പറഞ്ഞ മാലയില്ലേ, ആ മാലയുടെ കമ്മലാണിത്. ദാ ഗോപുരം പോലത്തെ ഒരു ലക്ഷ്മി ദേവിയാണെന്ന് തോന്നുന്നു അതിൻ്റെ അകത്ത് ഇരിക്കുന്നത്. നല്ലൊരു കമ്മലാണ് കേട്ടോ. ഈ കമ്മലിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു മാലയും കൂടെ കൊണ്ടുവരാൻ പറഞ്ഞത്. സത്യത്തില് ഈ കമ്മലാണ് എനിക്ക് ആവശ്യം. പിന്നുള്ളത് ദാ ഇങ്ങനത്തെ ഒരു കമ്മലുണ്ട്. ഇതൊന്നും ഞാൻ അധികം ഇട്ടിട്ടേ ഇല്ല. ഇതൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് കാണുമ്പോൾ ഇഷ്ടപ്പെടുമ്പോഴത്തേക്കിനും കാണുമ്പം വാങ്ങിച്ചങ്ങ് വിൽക്കും, പക്ഷെ ഇടത്തില്ല. ഇനിയും വേണം എല്ലാം ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് തുടങ്ങാനായിട്ട്. പിന്നെ ദാ ഈ ഒരു കമ്മലുണ്ട്. ഇതും എൻ്റെ കയ്യിൽ നേരത്തെ മുതലേ ഇരിക്കുന്ന ഒരു കമ്മലാണ് കേട്ടോ. പിന്നെ ദാ ഇതൊരു ഗ്യാരണ്ടിയുടെ ജിമിക്കയാണ്. ഇത് ഞാൻ ഏതോ ഒരു ഇൻസ്പയർഡ് മേക്കപ്പ് ലുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗ്യാരണ്ടിയുടെ ജിമിക്ക ഞാൻ വാങ്ങിച്ചു വെച്ചേക്കുവാണ്. ഒരെണ്ണം എന്താ ചെയ്ത് ഇനിയും കുറെ ചെയ്യാൻ കിടപ്പുണ്ട്. എല്ലാം ഞാൻ വാങ്ങിച്ചു വെച്ച് കഴിയുമ്പോൾ മറക്കും. അപ്പൊ ഈ ഒരു ഗ്യാരണ്ടിയുടെ ജിമിക്കയുണ്ട്. പിന്നെ ദാ ഇങ്ങനത്തെ ഒരു കമ്മലുണ്ട് കണ്ടാ. പിന്നെ ദാ ഇങ്ങനത്തെ ഒരു കമ്മലുണ്ട്. ഇതൊന്നും ഞാൻ ഇട്ടിട്ടേ ഇല്ല. ഇങ്ങനത്തെ ഒരു കമ്മലുണ്ട്. ദാ അടുത്ത ലാസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ദാ ഇത്രയും ജിമിക്കയാണ്. ഇത് ഇതുവരെ ഞാൻ കാണിക്കാതിരുന്നത് ഇത് ഒരുമിച്ച് കാണിക്കാന്ന് വിചാരിച്ചു. കാരണം ഇത്രയും ജിമിക്കയും കൂടെ ഞാൻ ഒരുമിച്ച് 6 എണ്ണം സെറ്റായിട്ടുള്ളത് മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഞാൻ ഈ സൈഡിൽ എവിടെയെങ്കിലും ആ ഒരു മീഷോയിൽ ആ ഒരു ജിമിക്കയുടെ സെറ്റിന്റെ ഫോട്ടോ കൊടുത്തേക്കാം. അപ്പൊ ഞാൻ ആ ഒരു ജിമിക്ക ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് ഇതാ ഈ ഒരു ബ്ലൂ പോലത്തെ സ്കൈ ബ്ലൂ പോലത്തെ ഒരു കളറല്ലേ ഇത് ആയിരിക്കും. അങ്ങനത്തെ ഒരു കളറുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ പിങ്ക് കളറുണ്ട്. എന്റെ ഡ്രസ്സിന് മാച്ചാവുന്ന പിങ്ക് കളറ് ഒരെണ്ണം. പിന്നെ ദാ യെല്ലോ കളറ്, പക്ക യെല്ലോ കളർ ഒരെണ്ണം ഉണ്ട്. പിന്നെ ഇത് എന്തുവാ, പീച്ച് കളറല്ലേ, പീച്ച് ലൈറ്റ് പീച്ച് ഷെയ്ഡ് പോലത്തെ ഒരു കളറുണ്ട്. പിന്നെ ഇങ്ങനൊരു ബ്രൗൺ ഷെയ്ഡ് പോലെ, ബ്രൗൺ ആൻഡ് ഗോൾഡ് ഷെയ്ഡ് പോലെ വരുന്നൊരു ഈ ഒരു ജിമിക്ക ഉണ്ട്. പിന്നെ ലാസ്റ്റിലത്തെ ജിമിക്ക ഈ ഒരു ഗോൾഡ് ജിമിക്കയാണ് കേട്ടോ. അത് ഫുള്ള് 6 സെറ്റാണുള്ളത്. നമുക്ക് നല്ല അഫോർഡബിൾ ആണ്. കുറച്ച് പ്രൈസ് എന്തോ ഉള്ളൂ. പക്ഷേ നമുക്ക് കുറേയേറെ ഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മാറി മാറി ഓരോ ഡ്രസ്സിന്റെ കൂടെ ആ ജിമിക്ക ഇടാൻ പറ്റും. നല്ല ക്വാളിറ്റി ഉള്ള ജിമിക്കയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ജിമിക്കയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഓർണമെന്റ്സ് കളക്ഷൻസ്. കമ്മലാണെങ്കിലും മാലയാണെങ്കിലും ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നോടം വരെ എല്ലാവർക്കും ബൈ ബൈ.